Hi hello dears, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യ സ്പെഷ്യലായിട്ടുള്ള ഒരു സാമ്പാർ പൊടി വീട്ടിലെങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഇത് ഇതുപോലെ നന്നായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അളവ്, നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന അളവ് കൂടിപ്പോയാലും വിഷമിക്കേണ്ട, ഇതെങ്ങനെ കേട് കൂടാതെ സ്റ്റോർ ചെയ്യാം എന്നുള്ള ടിപ്പ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതിനായിട്ട് വേണ്ടിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് വറുത്തെടുക്കണം. ഫസ്റ്റ് വറ്റൽമുളക്, അൻപത് ഗ്രാം വറ്റൽമുളകിന് നൂറ് മല്ലി, ആ ഒരു റേഷ്യയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. മുളകും മല്ലിയും ദേ ഇതുപോലെ സെപ്പറേറ്റ് ആക്കി തന്നെ നമുക്ക് വറുത്തെടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്കാവശ്യം നമ്മുടെ ഉഴുന്ന്, പിന്നെ തുവരപ്പരിപ്പ്, കടലപ്പരിപ്പ്, ഇതും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് കരിഞ്ഞു പോകത്തൊന്നുമില്ല. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സ്മെല്ലറിയാൻ പറ്റും. ആ സമയമാകുമ്പോഴേക്കും നമുക്കിത് മാറ്റാം. അത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം ദേ ഇതുപോലെ അരിയാണ്. ഈ അരി നന്നായിട്ട് കഴുകി ഉണക്കിയ ശേഷം നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ രണ്ട് ടീസ്പൂണ് ഉലുവ, രണ്ട് ടീസ്പൂണ് ചെറിയ ജീരകം. ഇനി ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ കായം. എണ്ണയിൽ വേണമെങ്കിൽ കായം മൂപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താലും മതി. പിന്നെ കറിവേപ്പില സ്കിപ്പ് ചെയ്യാനേ പാടില്ല. കറിവേപ്പില കൂടുന്തോറും നമ്മുടെ പൊടിയുടെ സ്മെല്ലും കൂടും. ദേ ഇതെല്ലാം ഞാൻ വറുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് പൊടിച്ചെടുക്കാം. ദേ ഇതുപോലെ നന്നായിട്ട് തരിയില്ലാതെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ പൊടി തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന എമൗണ്ട് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല, നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാം. എത്ര നാൾ വേണമെങ്കിലും കേടാവാതിരിക്കും.